യഥാർത്ഥത്തിൽ മുസ്ലിമീങ്ങളുടെ ശത്രുക്കളായ, ഇസ്ലാമിന്റെ ശത്രുക്കളായ, ഇസ്ലാമിന്റെ സുന്ദരമായ ആശയങ്ങൾക്ക് എതിരെ പ്രവർത്തിക്കാനും അതിനെ കരിവാരിത്തേക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിന്റെ കടുത്ത ശത്രുക്കളുടെ ഏറ്റവും വലിയ ഒരു വിജയം എന്ന് പറയുന്നത് മുസ്ലിമീങ്ങളുടെ ഈ അഴകുഴമ്പൻ നിലപാട് തന്നെയാണ്. നമുക്കറിയാം, നമ്മുടെ നാട് വളരെ ദുർഘടം പിടിച്ച സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇന്നുവരെ ഇല്ലാത്ത പുതിയ ഒരു പദ്ധതി സ്കൂളുകളിൽ നടപ്പിലാക്കാൻ പോവുകയാണ്. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഇസ്ലാമിന്റെ അനുയായികളെ സംബന്ധിച്ചിടത്തോളം ഒരു നിലക്കും സഹകരിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഡാൻസും മ്യൂസിക്കും അടങ്ങുന്ന പുതിയ പുതിയ സംഗതികളാണ് സ്കൂളുകളിൽ വലിയ പുരോഗമനത്തിന്റെയും മദ്യവിരോധനത്തിന്റെയും മാർഗമായി കൊണ്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കാൻ ഈ അധികാരികൾക്ക് ഏറ്റവും കൂടുതൽ കരുത്തു പകരുന്ന ഒരു കാര്യമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഇതിവിടെ നടപ്പിലാക്കുമ്പോൾ ചില ഒറ്റപ്പെട്ട ചില ശബ്ദങ്ങൾ ഉയർന്നു വന്നാലും ഈ മതത്തിന്റെ വിശ്വാസികളാണെന്ന് പറയുന്ന, മുസ്ലിമീങ്ങളാണെന്ന് പറയുന്ന ആളുകളിൽ തന്നെയുള്ള ബഹുഭൂരിഭാഗം ആളുകളും ഇതിന് സഹകരിക്കുന്നവരാണ്, ഇതിന്റെ കൂടെ ഇരുന്ന് ഒന്നാമത്തെ ലൈനിൽ തന്നെ സൊഫിൽ തന്നെ നിന്ന് തുള്ളുന്നവരാണെന്ന തിരിച്ചറിവാണ് ഇവർക്ക് ഏറ്റവും വലിയ വിജയമായിട്ടുള്ളത്. അവർക്കറിയാം. കാരണം നമുക്ക് മനസ്സിലാകുന്ന ബോധ്യമുള്ള കാര്യമാണ്, ഏറ്റവും കൂടുതൽ ഇതിന്റെ മുൻനിരയിൽ നിൽക്കുന്ന മുസ്ലിമീങ്ങൾ തന്നെയാണ്. വലിയ ശതമാനം മുസ്ലിമീങ്ങൾക്ക് ഇത് പ്രശ്നമില്ല. അവർ കുടുംബസമേതം അധ്യാപകരും കുട്ടികളും മുസ്ലിം നാമധാരികളായ ഈ ആളുകളാണ് ഇത്തരം പദ്ധതികളിൽ, ഇത്തരം പരിപാടികളിൽ ഒന്നാമത്തെ സഫിൽ നിന്നുകൊണ്ട് മാതൃക കാണിക്കുന്നത്. അതിന്റെ വീഡിയോകളാണ്, ചിത്രങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ രൂപത്തിലുള്ള അഭിമാനബോധമുള്ള ഇസ്സത്തുള്ള മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം എത്ര സങ്കടകരമായിരിക്കും പ്രിയപ്പെട്ടവരെ. നമ്മുടെ മക്കൾ ഈ പറയുന്ന രൂപത്തിൽ ഇസ്ലാമിനെ ശരിയായ രൂപത്തിൽ മനസ്സിലാക്കിയ ഒരു കുട്ടിയാണ് സ്കൂളിലേക്ക് പോകുന്നതെങ്കിൽ സ്കൂളിൽ ഇങ്ങനെ ഒരു രംഗം കാണുമ്പോൾ ആ കുട്ടി എന്തായിരിക്കും ചെയ്യുക? മഹാനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പോലെയുള്ള അത്രയും ദീനിന്റെ നിറകുടമായ മാതൃകാ യോഗ്യനായ ഒരു കുട്ടിയാണ് നമ്മുടെ കുട്ടിയെങ്കിൽ സ്കൂളിൽ പോകുമ്പോൾ ഇങ്ങനെ ഒരു രംഗം കണ്ടാൽ ആ കുട്ടി എന്തായിരിക്കും ചെയ്യുക? വീട്ടിൽ വന്ന് വളരെ സങ്കടത്തോടു കൂടി തന്റെ രക്ഷിതാവിനോട് പറയും, ഉമ്മ, ഉപ്പ, സ്കൂളുകളിൽ ഇങ്ങനെ ഒരു രംഗം കാണുന്നുണ്ട്, നമ്മുടെ ഇസ്ലാമിന് എത്രമാത്രം പ്രയാസമുണ്ടാക്കുന്ന, നമ്മുടെ ദീനിന് എത്രമാത്രം പ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യമാണല്ലേ. അതുകൊണ്ട് ഉമ്മ, ഞാൻ ഇതിൽ നിന്ന് വിട്ടുനിൽക്കും, ഞാൻ ഒരിക്കലും ഇതിന് കൂട്ടുനിൽക്കില്ല. എന്റെ ക്ലാസ്സിൽ 50 കുട്ടികളുണ്ടെങ്കിലും ഒരിക്കൽ പോലും ഞാൻ ഒറ്റപ്പെടേണ്ടി വന്നാലും ഞാൻ ഇതിന് കൂട്ടുനിൽക്കില്ല, ഞാൻ മാറി നിൽക്കും എന്ന് പറയുന്ന ആർജവമുള്ള കുട്ടിയായിട്ട്, മതബോധമുള്ള കുട്ടിയാണെങ്കിൽ അവൻ മാറും. എന്നാൽ നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്. മുസ്ലിമീങ്ങൾക്ക് വലിയൊരു വിഭാഗം ആളുകൾക്ക് വളരെ ഒറ്റപ്പെട്ട ചില ആളുകൾ മാത്രം ഇതിനെതിരെ ശബ്ദിക്കുന്നു എന്നല്ലാതെ ഈ മുസ്ലിമീങ്ങളായ സ്കൂളുകളിലേക്ക് മക്കളെ പറഞ്ഞയക്കുന്ന രക്ഷിതാക്കൾ തന്നെ എന്താണ് ഇതിന് കുഴപ്പം? അങ്ങനെ ഒരു എക്സസൈസിന്റെ ഭാഗമായിട്ട് സ്കൂളുകളിൽ ഒരു കാര്യം ചെയ്താൽ എന്താണ് കുഴപ്പം? എന്തിനാണ് ഇങ്ങനെ പ്രശ്നമുണ്ടാക്കുന്നത്, ഇങ്ങനെ ചർച്ച ഉണ്ടാക്കുന്നത്, എന്തിനാണ് സമൂഹത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉടലെടുക്കാൻ കാരണമാകുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇതിനെ ന്യായീകരിക്കുന്ന വലിയൊരു വിഭാഗം മുസ്ലിമീങ്ങളായ ആളുകളെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവിടെയാണ് ഇവരുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. അവിടെയാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പ്രവാചകൻ പറഞ്ഞല്ലോ, യൂഷികു അൻ തദാ അലൈക്കുമുൽ ഉമമു മിൻ കുല്ലി ഉഫുഖിൻ. 1400 വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹു റസൂൽ പഠിപ്പിക്കുകയാണ്, തീർച്ചയായും ഒരു കാലം വരും, എന്താണ്? എല്ലാ ഭാഗത്തു നിന്നും, ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും മുസ്ലിമീങ്ങൾക്കെതിരെ ശത്രുക്കൾ മുന്നിട്ട് വരുന്ന ഒരു അവസ്ഥാവിശേഷം വരാറായിട്ടുണ്ട് എന്ന് അന്ന് അള്ളാഹു റസൂൽ പറഞ്ഞിട്ടുണ്ട്. കമാ തദാഅൽ അക്ലത്തു ഇലാ കസ്അതിഹാ, ഏതുപോലെ തീൻമേശയിലേക്ക് ഭക്ഷണം വാരി വെക്കപ്പെട്ട തീൻമേശയിലേക്ക് ഭക്ഷണ കൊതിയന്മാരായ തീറ്റ കൊതിയന്മാരായ ആളുകൾ ഇങ്ങനെ ആർത്തിയോടുകൂടി അവരുടെ കൈകളെ ഇങ്ങനെ കൊണ്ടുവരുന്നത് പോലെ, മുന്നിട്ട് കടന്നു വരുന്നത് പോലെ ഇസ്ലാമിനെ നശിപ്പിക്കാൻ വേണ്ടി, ഇസ്ലാമിന്റെ ആശയാദർശങ്ങളെ, ഇസ്ലാമിന്റെ സുന്ദരമായ സംസ്കാരങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി, നശിപ്പിച്ച് തീർക്കാൻ വേണ്ടി ധാരാളം ആളുകൾ മുസ്ലിങ്ങൾക്കെതിരെ കടന്നു വരുമെന്നാണ്. ഖീല യാ റസൂലല്ലാഹ്, ഇത് പറഞ്ഞപ്പോൾ സ്വഹാബത്ത് വളരെ സങ്കടത്തോട് ചോദിച്ചു, ഫമിൻ ഖില്ലത്തിൻ യൗമഇദിൻ, അള്ളാഹുവിന്റെ റസൂലേ, എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? അന്ന് മുസ്ലിമുകൾ വളരെ കുറഞ്ഞവരാണോ? ഭൂരിപക്ഷം കുറഞ്ഞ ന്യൂനപക്ഷം ആളുകളായത് കൊണ്ടാണോ ഇങ്ങനെ സംഭവിക്കുന്നത്? അള്ളാഹിന്റെ റസൂൽ അവിടെ പറഞ്ഞ മറുപടി ഖാല ലാ, അല്ല, മുസ്ലിമീങ്ങളുടെ എണ്ണം കുറഞ്ഞു എന്നതല്ല കാരണം. വലാകിന്നകും ഗുസാഉൻ കഗുസാഇസ് സൈൽ, മറിച്ച് മുസ്ലിമീങ്ങളുടെ എണ്ണം മഴവെള്ള പാച്ചിലിലെ ചപ്പ് ചണ്ടി ചവറുകളെ പോലെ ധാരാളം ആളുകൾ ഉണ്ടാവും. മുസ്ലിമീങ്ങൾ എണ്ണത്തിന് ഒരു കുറവുണ്ടാവില്ല. ശരിക്കും നമ്മുടെ നാട്ടിൽ കാണാൻ കഴിയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഇന്ന് സ്കൂളുകളിലൊക്കെ കൂടുതൽ മുസ്ലിമീങ്ങളാണ് അധിക സ്കൂളുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ എണ്ണത്തിന്റെ കുറവല്ല, പിന്നെ എന്താണ് പ്രശ്നം? യുജ്അലുൽ വഹ്നു ഫീ ഖുലൂബിക്കും, നിങ്ങളുടെ അന്ന് ജീവിക്കുന്ന ഈ സാഹചര്യത്തിൽ ജീവിക്കുന്ന ആളുകളുടെ ഹൃദയങ്ങളിൽ വഹ്നുണ്ടാവും എന്നുള്ളതാണ്. വയുൻസഉർ റുഅ്ബു മിൻ ഖുലൂബി അദുവ്വിക്കും, ഈ മുസ്ലിമീങ്ങളുടെ ശത്രുക്കളുടെ ഹൃദയങ്ങളിൽ നിന്ന് മുസ്ലിമീങ്ങൾ എന്ന് പറയുമ്പോൾ പേടിയുണ്ടായ സാഹചര്യം മാറി ഇസ്ലാമിന്റെ ശത്രുക്കൾക്ക് മുസ്ലിമീങ്ങൾക്കെതിരെ ശബ്ദിക്കാൻ ഒരു പേടിയുമില്ലാത്ത അവരുടെ ഹൃദയത്തിൽ നിന്ന് മുസ്ലിം എന്ന് കേൾക്കുമ്പോൾ ആ ഒരു പേടി മാറിപ്പോകുമെന്നാണ്. അതിന്റെ കാരണമായി സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, എന്താണ് റസൂലെ, എന്താണ് ഈ വഹ്നി എന്ന് പറഞ്ഞാൽ? പ്രവാചകൻ പറഞ്ഞു, ഹുബ്ബു ദുനിയാ വ കറാഹിയത്തുൽ മൗത്ത്, ദുനിയാവിനോടുള്ള അടങ്ങാത്ത അവന്റെ സ്നേഹമാണ്, ആ ദുനിയാവിനോടുള്ള അവന്റെ അങ്ങേയറ്റത്തെ ആർത്തിയാണ്. അതുപോലെ തന്നെ കറാഹിയത്തുൽ മൗത്ത്, മരിക്കുമെന്ന ചിന്തയില്ലാതെ, മരിക്കുമെന്ന ബോധമില്ലാതെ, മരണാനന്തര ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള പരിശ്രമമില്ലാതെ അവനെങ്ങനെ ദുനിയാവിന്റെ ആളായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കും അന്ന് കൂടുതലും ഭൂരിപക്ഷവും ഉണ്ടാവുക. അപ്പൊ ഈ ഒരു ഈമാനിന്റെ ദൗർബല്യം, മുസ്ലിമീങ്ങൾ ഇങ്ങനെയുള്ള ദൗർബല്യമുള്ള ആളുകളായിട്ട് മാറുന്നത് കൊണ്ട് തന്നെ എളുപ്പത്തിൽ ശത്രുക്കൾ അവരെ മറികടക്കും. അങ്ങനെയാണ് ഈ ഒരു സ്ഥിതിവിശേഷം എല്ലാ ഭാഗത്തു നിന്നും മുസ്ലിമീങ്ങളെ കാർന്നു തിന്നുന്ന ആളുകൾ ഉടലെടുക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സത്യത്തിൽ ഇന്ന് ഇതാണ് നമ്മുടെ നാടുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുസ്ലിമീങ്ങൾക്കെതിരെ ഏത് അർത്ഥത്തിൽ മുസ്ലിമീങ്ങളെ എങ്ങനെയൊക്കെ നശിപ്പിക്കാൻ, അവരെ കുറ്റപ്പെടുത്താൻ, അവരെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയുമോ എന്ന് ആളുകൾ ഇങ്ങനെ ചിന്തിക്കുകയും ആ രൂപത്തിൽ ചർച്ച ചെയ്യുകയും അവർക്ക് ലഭിക്കുന്ന പ്ലാറ്റ്ഫോമുകളിൽ അത് ശബ്ദിക്കുകയും ചെയ്യുന്ന രംഗങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? ഈ പറഞ്ഞതുപോലെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടും ശരിയായ മുസ്ലിമായി ജീവിക്കാൻ കൃത്യമായ നിലപാടെടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ നമ്മൾ അതിൽ നിന്ന് മാറി നിൽക്കണം എന്നുള്ളതാണ് രക്ഷിതാക്കളായ നമ്മൾ നമ്മുടെ കുട്ടികളുടെ വിഷയത്തിൽ തീരുമാനിക്കേണ്ടത്. ഒരു കാരണവശാലും സ്കൂളിൽ മറ്റുള്ള എത്ര കുട്ടികൾ, എത്ര മുസ്ലിം കുട്ടികൾ ഇതിന് സഹകരിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു അർത്ഥത്തിലും ഇഷ്ടപ്പെടാത്ത, പ്രവാചകൻ ഒരിക്കൽ പോലും ഇഷ്ടപ്പെടാത്ത ഈ മോശപ്പെട്ട വൃത്തികെട്ട സംസ്കാര പ്രവർത്തനമായ ഈ ഒരു കാര്യത്തിൽ ഞാൻ എൻ്റെ കുട്ടിയെ ചേർക്കില്ല എന്ന നിലപാടെടുക്കാൻ നമുക്ക് സാധിക്കണം. സാരില്ല, അതൊക്കെ കുട്ടികളല്ലേ, സ്കൂളിലൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവും, ഇന്നൊക്കെ ആരും ഇതൊക്കെ ശ്രദ്ധിക്കാം, അങ്ങനെ ബാക്കി പലതും നമ്മൾ ചെയ്യുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുകയല്ല പ്രിയപ്പെട്ടവരെ. വളരെ ഗൗരവത്തിലുള്ള ഒരു തീരുമാനം നമ്മുടെ കുട്ടികളുടെ വിഷയത്തിൽ എടുക്കണം. ഇപ്പോൾ അതിന് സ്വാതന്ത്ര്യമുണ്ട് എന്നാണ് ഇതുവരെ അറിയാൻ സാധിച്ചത്. ഇഷ്ടമുള്ള കുട്ടികൾക്ക് അതിൽ പങ്കെടുക്കാൻ ആ രൂപത്തിലൊരു ഓപ്ഷനേ ഉള്ളൂ. അതുകൊണ്ട് നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നമ്മൾ തീരുമാനമെടുക്കണം. എന്റെ കുട്ടിയെ ഞാൻ അതിൽ ഒരിക്കലും ആ ഒരു ഹറാമിലേക്ക് വിട്ടുകൊടുക്കില്ല എന്ന തീരുമാനമെടുക്കാൻ പറ്റണം. അതാണ് യഥാർത്ഥ ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ. ആ രൂപത്തിൽ ഈ വിഷയത്തിൽ നമ്മൾ നിലപാടെടുക്കണം എന്നതാണ്. അങ്ങനെ ആവുമ്പോഴാണ് ശരിയായ ഒരു വിശ്വാസി എന്ന് നമ്മൾ പറയുന്നതിൽ അർത്ഥമുള്ളൂ എന്നുള്ളതാണ്. അങ്ങനെ യഥാർത്ഥ വിശ്വാസിയായി നമ്മൾ മാറിയാൽ അള്ളാഹുവിന്റെ വാഗ്ദാനമാണ് വലാ തഹിനു, നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല, പേടിക്കേണ്ടതില്ല. വലാ തഹ്സനു, നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല. വഅൻതുമുൽ അഅലൗൻ, നിങ്ങൾ തന്നെയാണ് ഏറ്റവും ഉന്നതർ. ഇൻ കുൻതും മുഅ്മിനീൻ, യഥാർത്ഥ നേരത്തെ പറഞ്ഞതുപോലെയുള്ള നല്ല കെട്ടുറപ്പുള്ള വിശ്വാസികളാണ് എങ്കിൽ നിങ്ങൾ തന്നെയാണ് ഏറ്റവും ഉന്നതർ, നിങ്ങൾ പേടിക്കേണ്ടതില്ല, ദുഃഖിക്കേണ്ടതില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇത്തരം വിഷയങ്ങളിൽ വളരെ പക്വമായി കൊണ്ട് ഇടപെട്ടുകൊണ്ട് കൃത്യമായ ഒരു നിലപാടുള്ള വിശ്വാസികളായി നമ്മൾ മാറണം. ആ വിഷയത്തിൽ നമ്മുടെ മക്കളുടെ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.